syromalabar സഭയുടെ അവസാന വാക്ക് സിനഡാണ്. ഈ സിനഡ് തന്നെ ആവശ്യപ്പെട്ടിട്ടാണ് പേപ്പൽ ഡെലിഗേറ്റിനെ അടക്കം VATHICAN നിയമിച്ചത്. അവസാനം പേപ്പൽ ഡെലിഗേറ്റിട്ട് പണിഞ്ഞതും ഈ സിനഡ് തന്നെ. മാർ പാംപ്ലാനി സ്വയം ഓടുപൊളിച്ച് ഇറങ്ങിയതല്ല. syromalabar സഭയുടെ ശക്തരായ മെത്രാന്മാരെന്ന് വാഴ്ത്തിപ്പാടുന്ന കല്ലറങ്ങാട്ടും താഴത്തും തറയിലും പെരുന്തോട്ടവും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന പെർമനന്റ് സിനഡും സമ്പൂർണ്ണ സിനഡും ഒക്കെ ചേർന്ന് അധികാരം നൽകി വിട്ടതാണ്. പുറത്ത് ഒന്ന് പറയുകയും ഒന്നിച്ചു കൂടുമ്പോൾ സൗകര്യം പോലെ മാറ്റി പറയുകയും ചെയ്യുന്ന പ്രസ്ഥാനമായി സിനഡ് മാറിയിരിക്കുന്നു. സിനഡിനെതിരെ എന്ന് വിശ്വാസികൾ പ്രതികരിക്കാൻ തയ്യാറാവുന്നുവോ അന്ന് കാര്യങ്ങൾ നേർവഴിക്ക് വരും. ഞായറാഴ്ചയിലെ തിരുവാങ്കുളം പള്ളിയിലെ വിശ്വാസ സംഗമം സഭയിൽ ഒരു തിരുത്തൽ ശക്തിയാവണം. ഈ സംഗമം സഭയുടെ കൂടെ നിൽക്കുന്നവർക്ക് ആദ്യമായിട്ട് ഒരുമിക്കാൻ കിട്ടിയ ഒരു അവസരമാണ്. ഇത്രയും നാൾ തെരുവിൽ അടഞ്ഞു കിടക്കുന്ന ഗേറ്റുകളുടെ മുൻപിൽ സമരം ചെയ്ത വിശ്വാസികൾക്ക് ആദ്യമായിട്ട് ഒരു പള്ളിയിൽ ഒരുമിക്കാൻ പറ്റുന്ന ഒരു അവസരം. അതിന് ഒറ്റ അജണ്ടയും ഒറ്റ ലക്ഷ്യവുമേ ഉള്ളൂ, ഏകീകൃത കുർബാന. സഭയുടെ കൂടെ നിൽക്കുന്ന അനുസരണയുള്ള വൈദികരുടെ കൂടെ ഒരുമിച്ച് ഒരു ഏകീകൃത ബലിയിൽ പങ്കുചേരാൻ, അവർക്ക് വിശ്വാസികളുടെ പിന്തുണ അറിയിക്കാൻ, ഒരു സമ്മേളനം നടത്താനെല്ലാം ഉള്ള ഒരു അവസരം. 16 മാസമായി ഏകീകൃത കുർബാന നടന്നു വരുന്ന, സഭയെ അനുസരിക്കുന്ന വൈദികനുള്ള ഒരുമയും ചങ്കുറപ്പുള്ള ദൈവജനങ്ങളുള്ള സ്ഥലം. അവിടെ വിശ്വാസികളുടെ ഐക്യപ്രഖ്യാപനത്തിന് വേദി ഒരുങ്ങുന്നു. ഒരു സമവായവും വിശ്വാസികൾ സ്വീകരിക്കില്ല എന്ന് ഒറ്റക്കെട്ടായി നിന്ന് പറയാനുള്ള ഒരു അവസരം കൂടിയാണിത്. സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങൾ നന്നായി മുന്നോട്ട് പോകുന്നു. തിരുവാങ്കുളത്തെ കോർ കമ്മിറ്റി എല്ലാ ദിവസവും യോഗം ചേർന്ന് ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നുണ്ട്. ഉള്ള സൗകര്യങ്ങളിൽ പരമാവധി വിശ്വാസികളെ ഉൾക്കൊള്ളുന്നതിനാണ് സംഘാടകർ ശ്രമിക്കുന്നത്. വാഹന പാർക്കിംഗ് ആണ് പ്രധാന വെല്ലുവിളി. അത് കാര്യക്ഷമമാക്കുവാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടും കേട്ടും വിമതരുടെ മൂട്ടിൽ തീ പിടിച്ച് അവർ നെട്ടോട്ടം ഓടുകയാണ്. ഇത് എങ്ങനെ തടയാമെന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. അതിരൂപതയ്ക്കുള്ളിൽ വിശുദ്ധ കുർബാനയുടെ ഏകീകരണവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള സമരങ്ങളുടെ ഭാഗമായുള്ള ആക്രമണവും തുടർന്നുള്ള കേസുകളുടെ ബാഹുല്യവും പല വിശ്വാസികളെയും പിന്നോട്ട് വലിക്കുന്നുണ്ട്. ഇങ്ങനെ കേസുകളും മറു കേസുകളുമായി 100-ൽ കൂടുതൽ കേസുകളിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂരിയയും മെത്രാപ്പോലിത്തൻ വികാരിയും ചില ഘട്ടത്തിൽ വാദിയും ചില ഘട്ടത്തിൽ പ്രതികളുമായി മാറുന്ന അസാധാരണ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതിരൂപതയുടെ കൂരിയ വളരെ ഉത്തരവാദിത്വപൂർണമായ ഒരു സമീപനം ഈ കേസ് നടത്തിപ്പിൽ സ്വീകരിക്കണം. സഭയുടെ സംവിധാനങ്ങളെ ദുർബലപ്പെടുത്താൻ സിവിൽ കോടതികളിലേക്ക് പോയിട്ടുള്ള ആളുകളുടെ ഹിഡൻ അജണ്ടയെ സംബന്ധിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള മെത്രാപ്പോലിത്തയുടെ വികാരിയും അതിരൂപതയുടെ കൂരിയയും ഈ സമയത്തെങ്കിലും ഉണർന്നില്ലെങ്കിൽ സഭയുടെ സംവിധാനത്തെ ദുർബലപ്പെടുത്തുവാൻ തക്കം പാർത്തിരിക്കുന്നവരുടെ അജണ്ടകൾ ഒരുപക്ഷെ വരും കാലങ്ങളിൽ സഭയെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന തലത്തിലേക്ക് മാറിയെന്നും വരാം. സിവിൽ കോടതികൾ സഭാ വിഷയങ്ങളിൽ വിധി തരില്ല എന്ന ന്യായീകരണമാണ് ഇപ്പോൾ അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള വക്കീലന്മാർ പാണന്മാരെ വെച്ച് പറയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് തങ്ങൾ നടത്തുന്ന ഗൂഢാലോചന മറച്ചു വെക്കാൻ രാജ്യത്തെ നിയമ സംവിധാനങ്ങളെ പോലും കൊഞ്ഞനം കുത്തിക്കൊണ്ട് പറയുമ്പോൾ ഉത്തരവാദിത്വത്തിൽ നിന്നുമുള്ള ഒളിച്ചോട്ടമാകരുതെന്ന് മാത്രം.